നമസ്കാരം. സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെയും പ്രസ്താവന തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സനാതനധർമ്മം എങ്ങനെയാണ് ചാതുർവർണ്ണയത്തിന്റെ ഭാഗമാകുന്നതെന്ന് വി ഡി സതീശൻ ചോദിച്ചു. സനാതനധർമ്മം നമ്മുടെ സംസ്കാരമാണ്, രാജ്യത്തിന്റെ സവിശേഷതയാണത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അതാണ് സനാതനധർമ്മം. സനാതനധർമ്മത്തെ ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ്. മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കാവ്യവൽക്കരണം എന്ന വാക്ക് തന്നെ തെറ്റാണെന്നും അമ്പലത്തിൽ പോകുന്നവരും കാവി ഉടുക്കുന്നവരും ചന്ദനം തൊടുന്നവരുമെല്ലാം പ്രത്യേക വിഭാഗക്കാരാണോ എന്നും അദ്ദേഹം ചോദിച്ചു. പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിൽ നടക്കുന്നത്. തനിക്ക് സംസാരിക്കാൻ തന്നെ പേടിയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. ഗുരുവിനെ പോലൊരു മനുഷ്യനെ സനാതനധർമ്മത്തിന്റെ അടയാളമാക്കി മാറ്റാനുള്ള ശ്രമം അദ്ദേഹത്തോട് കാണിക്കുന്ന വലിയ നിന്ദയാണ്. സനാതന ഹിന്ദുത്വത്തിന് ജനാധിപത്യം ഐക്യമാണ്. സനാതന ഹിന്ദുത്വം പഴയ രാജവാഴ്ചയാണ് ആഗ്രഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സനാതനധർമ്മത്തിന്റെ പേരിൽ ഗുരുദേവനെ ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളയ്ക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് കെ സുധാകരനും പറഞ്ഞിരുന്നു. എന്നാൽ സനാതനധർമ്മത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന തെറ്റാണെന്നായിരുന്നു സതീശൻ പ്രതികരിച്ചത്. സനാതനധർമ്മം എന്നത് വർണ്ണാശ്രമമാണ്, അത് ചാതുർവർണ്ണത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് സംഘപരിവാറിന് ചാർത്തി കൊടുക്കുകയാണ്. അമ്പലത്തിൽ പോകുന്നവരും കാവിയുടുക്കുന്നവരും ചന്ദനം തൊടുന്നവരുമെല്ലാം ആർ എസ് എസ് ആണെന്ന് പറയുന്നത് പോലെയാണത്. തെറ്റായ രീതിയിലാണ് മുഖ്യമന്ത്രി അത് അവതരിപ്പിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. സനാതനധർമ്മത്തെയും ഹൈന്ദവ പാരമ്പര്യത്തെയും എല്ലാം മതങ്ങളിലും ഉണ്ടായതുപോലെ പൗരോഹിത്യവും രാജഭരണവും ഭരണകൂടവും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. വർണ്ണാശ്രമത്തിനും ചാതുർവർണ്ണയത്തിനും അനുകൂലമായ നിലപാടൊന്നുമല്ല നമ്മുടേത്. ഗുരുദേവനും സനാതനധർമ്മത്തിന്റെ സാങ്കത്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. സനാതനധർമ്മത്തെ മുഴുവൻ തള്ളി അതെല്ലാം സംഘപരിവാറിൻ്റേതാണെന്ന് പറയുന്നത് ശരിയല്ല. സനാതനധർമ്മത്തിൽ ഒരു വർഗീയ കാഴ്ചപ്പാടുമില്ല. അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു. തെറ്റായ രീതിയിലാണ് മുഖ്യമന്ത്രി അത് അവതരിപ്പിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഹിന്ദുക്കളെ മുഴുവൻ ആട്ടിത്തെളിച്ച് ആർ എസ് എസിന് മുന്നിലേക്ക് എത്തിക്കുന്നത് ശരിയല്ല, അതല്ല ചെയ്യേണ്ടത്. കാവിയുടുത്തവരെല്ലാം ആർ എസ് എസ് ആണോ എന്നും സതീശൻ ചോദിച്ചു. സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊണ്ണൂറ്റി രണ്ടാം ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ പറഞ്ഞത്. സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് വർണ്ണാശ്രമ ധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിന്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടു വന്ന സനാതനധർമ്മത്തിന്റെ വക്താവാകും എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്.